വൃന്ദാവൻ യാത്ര ഒരമ്മ അയച്ചു തന്ന അനുഭവമാണ്. യാത്രാ വിവരണമല്ല, യാത്രയിലുണ്ടായിട്ടുള്ള ഒരു സംഭവം. അത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണല്ലേ. നമ്മൾക്ക് പലർക്കും ഈ ജന്മത്തിൽ വൃന്ദാവനത്തിലൊന്നും പോകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനിയും ചിലപ്പം പോകാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ മനസ്സുകൊണ്ട് കണ്ണടച്ചിരുന്ന് കുറച്ച് സമയം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ആ സാന്നിധ്യത്തിലൂടെ നമുക്കൊന്ന് നടന്നു വരാം. ആ കാറ്റും ആ അനുഭവവും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ യാത്രാ വിവരണങ്ങളൊക്കെ നടത്തുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. എങ്കിലും നമുക്ക് വാക്കുകളിലൂടെ മനസ്സിലൂടെ ഒന്ന് ചെറിയൊരു സഞ്ചാരം കേട്ടാലോ. ഹരേ കൃഷ്ണ. മോനെ ശ്രീകുട്ട, അങ്ങനെ എനിക്കും വിളിക്കാല്ലേ? അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടവും. ശ്രീകുട്ട, ഞാൻ ഈ പറയുന്നതിൽ നിന്ന് തുടങ്ങുന്നതാവും ശരിട്ടോ. ഞങ്ങളുടെ യാത്രയിൽ അവസാനം 3 ദിവസമായിരുന്നു വൃന്ദാവൻ കാഴ്ചകൾ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാൻ ശരിക്കും എൻ്റെ ഭഗവാനെ കണ്ടുകൊണ്ടിരുന്നത് മോനെ. ഞായറാഴ്ച ഞങ്ങൾ കുറച്ച് താമസിച്ചാണ് രാവിലെ യാത്ര തുടങ്ങിയത്. അന്ന് രാധാദേവിയുടെ ക്ഷേത്രത്തിലാണ് ആദ്യം പോയത്. അത് കുറേ പടികൾ കയറി വേണം ചെല്ലാൻ. എനിക്ക് നല്ല ശ്വാസം മുട്ടും ചുമയൊക്കെ ആയിരുന്നു. എങ്കിലും സാവധാനം കയറി ചെന്നു. കൂടെയുള്ളവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. എങ്കിലും എനിക്ക് വേണ്ടിയും അവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായി അവിടെ ദർശനം കിട്ടി. അവിടെ നിന്ന് താഴെ ഇറങ്ങി നന്ദഗോപുരുടെ കൊട്ടാരം, അതായത് കണ്ണൻ വളർന്ന അമ്പാടിയാണ് കാണുവാൻ പോകുന്നത്. എല്ലാവരും നടന്നുപോയി. കുറേ ദൂരം ചെന്നപ്പോൾ അവിടെയും മുന്നിലോട്ട് പടികൾ തന്നെയാണ് കാണുന്നത്. അവിടെ തൊട്ടടുത്ത ഒരു കടയിൽ നിന്നും ഓരോ കാപ്പി കുടിച്ചിട്ടാണ് ഞങ്ങൾ നീങ്ങുന്നത്. അവസാനം കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ആ കടയിൽ ചോദിച്ചു, ഇവിടെ നിന്നും എത്ര ദൂരമുണ്ട്, എത്ര പടികളുണ്ടാവുമെന്നൊക്കെ. കുറച്ച് വഴിയുള്ളൂ, കുറച്ച് പടികളുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു കേട്ടോ. അത് കേട്ട് വന്ന ഞാൻ ആ ചെറിയ വഴിയും കുറേ പടികളും കണ്ടതോടെ ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ഒരു പടി പോലും കയറാൻ വയ്യ. ഞാൻ അവിടെ നിന്നുട്ടോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വരൂ, ഞാനിവിടെ ഇരുന്നോളാമെന്ന്. ആ വഴിയുടെ രണ്ട് സൈഡിലും പൊട്ടിപ്പൊളിഞ്ഞ വീടുകളുണ്ട്. ഞാൻ ആ തറയിൽ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്നു. പിന്നെ മനസ്സില്ലാ മനസ്സോടെ അവരെല്ലാവരും കയറി. ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ ഞാൻ അവിടെ ഒറ്റയ്ക്കിരുന്നു. അവസാനം എനിക്ക് വിഷമമായി. പോയവരെ കാണുന്നുമില്ല, അവർ വിളിക്കുന്നുമില്ല. അവിടെ കുറേ കുരങ്ങന്മാർ കുട്ടികളൊക്കെയായി ഓടിച്ചാടി കളിക്കുന്നു. ഞാനത് നോക്കിയിരുന്നു. പക്ഷേ പോയവരെ കാണുന്നില്ല. അതോർത്ത് വിഷമിച്ചിരിക്കുന്ന എൻ്റെ തലയ്ക്ക് മുകളിൽ, എൻ്റെ തൊട്ട് മുന്നിലായി അപ്പോഴാണ് എൻ്റെ ഭഗവാൻ ഒരു കൃഷ്ണപ്പരുന്തായി വന്ന് 3 തവണ പറന്നത് മോനെ. ഞാൻ കണ്ട് എൻ്റെ കണ്ണാ എന്ന് വിളിച്ചു കരഞ്ഞു. നോക്കി നിൽക്കുമ്പോൾ അതെങ്ങോട്ട് പോയി എന്ന് കണ്ടില്ല മോനെ. ഞാനിരുന്ന സ്ഥലം മുഴുവൻ ആകാശം മാത്രമേ കാണാനുള്ളൂ. ഒരു മരങ്ങൾ പോലുമില്ല, കെട്ടിടങ്ങളൊന്നുമില്ല. അതിന് നടുവിലൂടെ ഒരു ചെറിയ ഇടുങ്ങിയ വഴിയും കുറേ പടികളുമുള്ള ആ സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് വിഷമിച്ചു. എൻ്റെ പൊന്നുണ്ണി എൻ്റെ കൂട്ടിനായി പറന്നെത്തിയെന്ന് മാത്രമല്ല, എൻ്റെ കൂടെ തന്നെ തീവണ്ടിക്കൊപ്പം വന്നുകൊണ്ടേയിരുന്നു. ആരും വിശ്വസിക്കില്ല ആയിരിക്കാം, ഞാനിതെൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാൻ ജനുവരി 10-ന് പോയ ഞങ്ങൾ 20-ന് തിരിച്ചു വന്നു. അവസാന 3-4 ദിവസങ്ങളിൽ എനിക്കുണ്ടായിരുന്ന അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്.
ഞാൻ എൻ്റെ ഭഗവാൻ എൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടേയിരുന്നു. എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ശ്രീകുട്ടാ ക്ഷമിക്കണേ, ചുരുക്കി വായിച്ചാൽ മതി, എഴുതിയത് കൂടിപ്പോയി എന്നറിയാം. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഭഗവാൻ ഈ അവസരം തന്നെ എനിക്ക് തന്നു. അതിന് പിന്നീട് ഒരിക്കൽ പറയാം. ഞാൻ എഴുതിയത് കൂടിപ്പോയാലും ശ്രീകുട്ടൻ പറയുന്നത് കേൾക്കാൻ എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കും. അത് കേൾക്കാൻ തന്നെ ഒരു സുഖമാണ്. ഞാനും കാത്തിരിക്കുന്നു മോനെ. ഹരേ കൃഷ്ണ. എന്താ ഇതിൽ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അറിയാത്തൊരു നാട്ടിൽ 1.5 മണിക്കൂർ അമ്മ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്. കൂടെ വന്നവരൊന്നും കാണാനില്ല. അപ്പോൾ നിങ്ങൾ അത് മനസ്സുകൊണ്ട് സങ്കല്പിക്കുക, ആ പ്രകൃതിയും ആ അന്തരീക്ഷമൊക്കെ. അവിടെയാണ് ഒരു ശ്രീകൃഷ്ണ പരുന്തായിട്ട് ഭഗവാൻ അങ്ങനെ വരികയാണല്ലേ. ആ അമ്മയുടെ അമ്മയെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരു ഇളം തന്നലിൽ ഭഗവാന് ആ കാഴ്ച കാണുകയാണ്. എന്തൊരു സുഖമുള്ള അനുഭവമാണല്ലേ. ഞാനതാ പറഞ്ഞത്, യാത്രാവിവരണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് എഴുതി അയച്ചോളൂ കേട്ടോ. ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് ഞാനത് വായിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര പോകാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന, വീട്ടിൽ നിന്ന് പുറത്തു പോകാനൊന്നും സാധിക്കാത്ത ഒരുപാട് ആളുകൾക്കുണ്ട്. അവർക്ക് മനസ്സുകൊണ്ടൊരു യാത്ര ചെയ്യാൻ സാധിക്കും. യാത്രാവിവരണം നിങ്ങൾ അയച്ചോളൂ. എനിക്ക് ഞാൻ പറഞ്ഞതുമാതിരി സമയം കിട്ടുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ അനുഭവങ്ങൾ വരുന്നുണ്ട്. ഞാനതുകൊണ്ട് തന്നെ 4 എണ്ണം വീതം ഒരു ദിവസം പറയുന്നുണ്ട്. പലരോടും ഞാൻ മെസ്സേജ് അയക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർമ്മിപ്പിക്കണേ ഓർമ്മിപ്പിക്കണേ എന്ന്, 3 ദിവസം കഴിഞ്ഞാൽ ഓർമ്മിപ്പിക്കണേ എന്ന്. ചിലർ വിചാരിക്കും ഇയാളെന്താണ് ഈ പറയുന്നത്, 3 ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവമല്ലേ ഉള്ളൂ. എൻ്റെ വാട്സപ്പ് ചാറ്റ് നോക്കിയാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അത്രയും അനുഭവങ്ങൾ വരുന്നുണ്ട്. ഭഗവാനായിട്ട് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ, കാത്തിരിക്കുക, ഓർമ്മിപ്പിക്കുക. പിന്നെ മെമ്പർഷിപ്പുള്ളവർ യൂട്യൂബിൽ എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവും ഇന്നയാളാണ് എന്നുള്ളത്. അപ്പോൾ അവരുടെ ഇത് ഞാൻ എളുപ്പത്തിൽ പറയാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പറ്റുമെങ്കിൽ പറ്റുന്നവർ ജോയിൻ ബട്ടണിലൂടെ വരിക, അല്ലാത്തവർ നിങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, ഈ അമ്മയ്ക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എനിക്കും സന്തോഷമായി. ഞാനൊരു ദിവസം ആ വൃന്ദാവനത്തിലൂടെ അങ്ങനെ ആ മനസ്സുകൊണ്ട് യാത്ര ചെയ്തു. ഞാനും പോയിട്ടില്ല, അതൊരു സത്യമാണ്. ഇനി എപ്പോഴാണ് പോകാൻ ഭാഗ്യം ലഭിക്കുക എന്നറിയില്ല. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും ഇപ്പോൾ ലഭിക്കുന്നൊരു ഭാഗ്യം അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. പോയവരിലൂടെയൊക്കെ അനുഭവങ്ങൾ ഇങ്ങനെ പറയല്ലേ. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ലേ, കുറച്ച് ഡയലോഗ് കൂടിപ്പോയി, അത് സാരമില്ല അല്ലേ. എന്തായാലും സന്തോഷം. ഹരേ കൃഷ്ണ.